Ashik, Inverters Home Appliances and Electronics, Thottakkad.
Alungal Mobile and Gulf Bazar, Karulai. Parag Running House, Karulai. Kidson Fashion, opposite Federal Bank, Nilambur Road, Pookkottumpadam. Minsara Wedding Shoppe, Karulai.
സുകൃതം യുവജനവേദിയുടെ ആഭിമുഖ്യത്തിൽ ഇ പി അബൂബക്കർ അൽ ഖാസിമിയുടെ മൂന്നാമത് പ്രഭാഷണവും പ്രവാചക പ്രകീർത്തനവും സെപ്റ്റംബർ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ ഏഴ് മണിക്ക് കൂറ്റമ്പാറ ചെറായിയിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മാസം തോറും വിശുദ്ധ ഖുർആനെ പര പരിചയപ്പെടുത്തുന്നതിനും അത് അവനവൻ്റെ ജീവിതത്തിൽ പകർത്തുന്നതിനും വേണ്ടി ബഹുമാന്യനായ കേരളത്തിൽ അറിയപ്പെടുന്ന ഖുർആൻ പ്രഭാഷകനായ ഇ പി അബൂബക്കർ അൽ ഖാസിമിയുടെ മാസാന്ത പ്രഭാഷണമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഈ വരുന്ന ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് ഞായർ തിങ്കൾ ദിവസങ്ങളിൽ വൈകുന്നേരം കൃത്യം ഏഴ് മുപ്പതിന് കൂറ്റമ്പാറ ചെറായിൽ വെച്ച് ദ്വിദിന പ്രഭാഷണം നടക്കുകയാണ്. ഒന്നാമത്തെ ദിവസം പ്രവാചക പ്രകീർത്തന സദസ്സും രണ്ടാമത്തെ ദിവസം ഖുർആൻ പ്രഭാഷണവുമാണ് നടക്കുന്നത്. പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള സ്ത്രീകൾക്കുൾപ്പെടെ വലിയ വിശാലമായ സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് നടത്തുന്ന പരിപാടിയിൽ എല്ലാവരുടെയും മഹനീയ സാന്നിധ്യം ആ പരിപാടിയിലേക്ക് സാദരം ക്ഷണിക്കുകയാണ്.
പ്രാവശ്യത്തെ പരിപാടിക്ക് വ്യത്യസ്തമായ രണ്ട് വിഷയങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ പരിപാടി ആവിഷ്കരിച്ചിട്ടുള്ളത്. ഒന്ന് പ്രവാചക പ്രകീർത്തനമാണ് ഇരുപത്തിരണ്ടാം തീയതി നടക്കുന്നത്. ഇരുപത്തി ഒന്നാം തീയതി ഖുർആൻ പ്രഭാഷണവും. രണ്ടും അവതര അവതാരകൻ നമ്മുടെ പ്രിയപ്പെട്ട ബഹുമാന്യനായ ഇ പി അബൂബക്കർ കാസിമിയാണ്. ഈ നാട്ടിലെ എല്ലാ ആളുകളെയും ഖുർആൻ മനസ്സിലാക്കുന്നതിനും പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനുവാദ അനുധാവനം ചെയ്യുന്നതിനും ജീവിതത്തിൽ പകർത്തി രണ്ട് ലോകവും രക്ഷപ്പെടുന്നതിനു വേണ്ടി എല്ലാവരെയും സഹൃദയരായ ജനങ്ങളെ മുഴുവൻ ഇതിലേക്ക് ഹൃദ്യമായി സുഹൃതം യുവജനവേദിക്ക് വേണ്ടി ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുകയാണ്.
വാർത്താസമ്മേളനത്തിൽ ഉബൈദില്ലിക്കൽ, റാഫി മോഡേൺ, നാണിപ്പ മുണ്ടശ്ശേരി, ഇസഹാഖ് അടുക്കത്ത്, സുബൈർ കൂറ്റമ്പാറ എന്നിവർ പങ്കെടുത്തു. K L seventy one news, Pookkottumpadam.